ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പഴയ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരു എന്താ പറയുക ചേഞ്ച്, ചെറിയൊരു ചേഞ്ച് വരുത്താന്ന് വിചാരിച്ചു വീഡിയോയ്ക്ക്. നിങ്ങൾക്ക് കാണുമ്പോൾ എപ്പോഴും അവിടെ തന്നെ കണ്ടിട്ട് മടുക്കണ്ടെന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ പഴയ ആ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ തിരിച്ചെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നിങ്ങളെ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ സൂപ്പർ ആയിട്ടുള്ളൊരു ഓഫർ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ആടി മാസം തുടങ്ങുമ്പോൾ, കർക്കിടക മാസം തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഡാലിയ ഫാഷൻ നിങ്ങൾക്ക് സൂപ്പർ ആയിട്ടുള്ളൊരു ആടി സെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും നമ്മളെപ്പോഴും കൊടുക്കുന്ന റേറ്റിൽ നിന്ന് എന്താ പറയുക, നിങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത നല്ലൊരു വിലക്കുറവിലാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. അതായത് നമ്മളെപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത് 190-ൻ്റെ നമ്മുടെ ഡെയിലി വെയർ കുർത്തീസ് നമ്മൾ ഇന്ന് നൽകാൻ പോകുന്നത് 150, 150 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക ഓഫർ ആരും മിസ്സാക്കണ്ട, സൂപ്പർ ഓഫറാണ്. അതും സൂപ്പർ, നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത നല്ല പാറ്റേൺ, നല്ല കളേഴ്സ്, പുതിയ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കുറേ പേര് നിങ്ങൾ എന്താ പറയുക ചുറ്റുമുള്ളവർ പറയുന്നത് കേൾക്കാം, ആടി സെയിൽ എന്നൊക്കെ പറയുമ്പോൾ പഴയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ എന്താ പറയുക അതൊക്കെ ഒന്ന് വിറ്റൊഴിക്കൽ എന്നുള്ളൊരു രീതിയാണെന്നാണ് വിചാരിക്കുക. പക്ഷെ ആ ഒരു എന്താ പറയുക കാഴ്ചപ്പാടൊക്കെ അങ്ങനെ നമ്മൾ മാറ്റിമറിക്കുകയാണ്. ഒരിക്കലും നമ്മൾ പഴയ സാധനങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ട് അതൊരു എന്താ പറയുക ക്ലിയറൻസ് സെയിലാക്കല്ല. നമ്മൾ ക്ലിയറൻസ് സെയിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഓഫർ ഇട്ടിട്ട് അതെന്താ പറയുക നമ്മൾ കുറച്ച് യൂണിക് പീസുകൾ മാത്രം വന്നത് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അതല്ല, പക്ഷേ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാം എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടുള്ള ഫ്രഷ് പീസിൻ്റെ സാധനങ്ങളാണ്, ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഷോപ്പിലൊക്കെ 190-ക്ക് കൊടുക്കുന്ന ഐറ്റമാണ് നമ്മൾ ഇന്ന് 150 ആകർഷകമായ വിലക്കുറവിൽ 150 രൂപയ്ക്ക് ഒരു ടോപ്പ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക ഈ ഒരു കുർത്തീസ് നിങ്ങൾക്കൊരു നാലെണ്ണം മൂന്ന് നാലെണ്ണം ഒക്കെ എടുത്താലും ഒരേ ഷിപ്പിംഗ് ചാർജിലൂടെ തന്നെയാണ് നിങ്ങൾക്ക് അത് കിട്ടുക. അതുകൊണ്ട് വലിയ നിങ്ങൾക്ക് റിസ്ക്കും ഇല്ല. ഒരു എന്താ പറയുക 50 രൂപയാണ് നമ്മുടെ മിനിമം ഷിപ്പിംഗ് ചാർജ് എന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു 4 കുർത്തീസൊക്കെ എടുത്താലും ആ ഒരു ഷിപ്പിംഗ് ചാർജിൽ തന്നെ ഇത് നിങ്ങൾക്ക് നമുക്ക് അയച്ചു തരാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. അതപ്പോൾ ഈ ഒരു എന്താ പറയുക അസുലഭ നിമിഷം ആരും എന്താ പറയുക മിസ് ചെയ്യേണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്.
നമുക്ക് എപ്പോഴും 190-ക്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു കളക്ഷൻസ് വന്നു എന്ന് വെച്ച് പറഞ്ഞാൽ വേഗത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. നമ്മുടെ എപ്പോഴും ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഈ എന്താ പറയുക നമ്മുടെ 3 piece set, 2 piece set, അതുപോലെ തന്നെ ഇങ്ങനത്തെ ഡെയിലി വെയർ കുർത്തീസിൻ്റെ കളക്ഷൻസൊക്കെ. അപ്പോൾ അത് നമ്മളൊരു 150 ആയിട്ട് നേരെ കുറച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് തീർച്ചയായും എന്താ പറയുക അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ വേഗത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യാം. നിങ്ങളിനി സ്ക്രീൻഷോട്ട് ചെയ്യുന്ന ഐറ്റം നമ്മുടെ നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക അവൈലബിൾ ആയിട്ടുള്ള എന്താണ് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് അതിന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ സൈസ് വന്നിട്ടുള്ളത് XXL label ആണെങ്കിലും M L XL comfortable ആയിട്ട് വെയർ ചെയ്യാൻ കഴിയുണ്ടാവുക. ഒരു 40 ഒക്കെയാണ് ചെസ്റ്റ് വരുന്നത് കേട്ടോ. ആ 40 ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ L M XLകാർ ഇതിലേക്ക് വന്നാൽ മതി. നമ്മൾ XXLകാർക്കുള്ളതൊക്കെ നമ്മൾ ഇൻഷാല്ല കൊണ്ടുവരുന്നതായിരിക്കും. XXLകാർക്ക് ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു പാറ്റേണും വന്നിട്ടുണ്ട് കേട്ടോ. XXXലൊക്കെ നമ്മൾ വരുന്ന ദിവസങ്ങളിലായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അവരും അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ടല്ലോ. നമ്മളെപ്പോഴും പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് നിന്ന് ഡിമാൻഡിങ് ആവുന്നത് കൊണ്ടാണ് ചിലവർ വീഡിയോ കാണുമ്പോഴേക്കും ചിലപ്പോൾ അവർ അയച്ചു തരുന്ന പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് വെച്ച് പറഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് തന്നെ അത് പറയാൻ കഴിയുള്ളൂ. ചിലവർ പറയുന്നുണ്ട് നിങ്ങൾ എന്താ പറയുക കുറച്ച് പീസ് മാത്രം കൊണ്ടുവന്നിട്ട് എന്താ പറഞ്ഞത്, കുറച്ച് പീസുകൾ മാത്രം കൊണ്ടുവന്നിട്ട് എന്താ പറയുക വെറുതെ ഞങ്ങൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെറുതെ ഇരിക്കുകയാണോ അങ്ങനെ എങ്ങനെന്നുള്ള കുറച്ച് കമൻസും കുറച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരിക്കലും നമ്മളിവിടെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. നല്ല പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ വേഗത്തിൽ നമുക്ക് എങ്ങനെയാണോ വരുന്നത്, നമ്മുടെ അടുത്ത് കോൺടാക്ട്സ് വരുന്നത് അതിനനുസരിച്ച് നമുക്ക് എത്ര ബൾക്ക് ഓർഡേഴ്സ് ആയാലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണെങ്കിൽ നമ്മളത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ വന്ന ശേഷം അത് പോയ ശേഷം വന്നിട്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പം ഇന്ന് കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് എല്ലാം ഞാനിപ്പോൾ കാണിക്കുന്നതൊക്കെ L M XLകാർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ്. നമ്മുടെ സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി റയോൺ മെറ്റീരിയലിൽ വരുന്ന സൈഡ് ഓപ്പൺ കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഡയമണ്ട് കട്ട് പോലത്തുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ത്രൂ ഔട്ട് ഈ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 150 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ സെയിം നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെയധികം സൂപ്പർ ആയിട്ടുള്ള ഒരു ഓഫറാണ്. അപ്പോൾ ഇതാരും മിസ്സാക്കണ്ട കേട്ടോ. എന്തായാലും ഇനി നമ്മൾ ഈ ഒരു പാറ്റേൺ ചിലപ്പോൾ അടുത്ത ആഴ്ച 190-ക്ക് തന്നെ ആയിരിക്കും കൊണ്ടുവരുന്നുണ്ടാവുക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങളത് 150-ക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് വരരുത്. ഇപ്പോഴത്തെ ഓഫറാണ് നമ്മുടെ 190-ൻ്റെ ഐറ്റം 150-ക്ക് 150 പ്ലസ് ഷിപ്പിംഗ് ചാർജിന് കൊടുക്കുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തന്നെ നല്ലൊരു ബ്ലൂയിഷ് ഷെയ്ഡ്. സൈഡ് ഓപ്പൺ ആണ് എല്ലാം കാണിക്കുന്നത്, സൈഡ് സ്ലിറ്റ് ആണ്. നെക്സ്റ്റ് ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട്, ലൈറ്റ് ഷെയ്ഡും വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്കിഷ് ടോണിൽ വരുന്നൊരു വേറൊരു പ്രിൻ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാത്തിലും ഇവിടെ ആയിട്ട് ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട് നെക്കിൻ്റെ ഭാഗത്തായിട്ട്. നെക്സ്റ്റ് എല്ലാത്തിൻ്റെയും നാല് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം പാറ്റേണിൽ നല്ലൊരു ഡാർക്ക് ഒരു ചിക്കു ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ്, 180 രൂപ മാത്രം പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ.
കുഴപ്പമില്ല, ഒക്കെ സ്റ്റാൻഡേർഡ്
അതെ, കണ്ടില്ലേ? നിങ്ങൾ കണ്ട വീഡിയോ നമ്മൾ സ്ഥിരമായി കാണുന്നവർക്ക് അറിയാം, ഇതൊക്കെ നമ്മുടെ അടുത്ത് ഇതുവരെ കൊണ്ടുവരാത്ത പ്രിന്റും കളേഴ്സും തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഫ്രഷ് പീസുകളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു പ്രിന്റാണ്. ലൈറ്റ് എന്താ പറയുക, ഒരുപാട് ഇങ്ങനെയുള്ള പ്രിന്റ് ഇഷ്ടമില്ലാത്ത ലൈറ്റ് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എം എൽ എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക കേട്ടോ.
നിലക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത്
ആ, വൺ സ്റ്റിച്ച് ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മേലെ കൂടെ എന്തായാലും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ടാൽ ലാസ്റ്റ് ചെയ്ത് കിട്ടും. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ്, ഇതിന്റെ തന്നെ ഗ്രീൻ കേട്ടോ. എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മളതാ 20Kയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല വേറെ എന്താ പറയുക, ഒരു പുളിയുടെ ഇലന്റെ ഒരു ഡിസൈൻ പോലത്തെ നല്ല ഭംഗിയുള്ളൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രിന്റ് അല്ലേ? വൈറ്റ് ലെഗിൻസിന്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് പോകും. നെക്സ്റ്റ് ബ്ലാക്ക് ആണോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കേട്ടോ. നോക്കിക്കാ, നല്ല ഭംഗിയുണ്ട്.
നിനക്ക് അവിടെ ഇവിടെ കംഫർട്ടബിൾ?
നമുക്ക് എവിടെ ആയാലും കംഫർട്ട്. ഇതാണല്ലേ, നല്ല സൂപ്പറായിട്ടുള്ള navy blue shade, wine shade ഇട്ട നല്ല ഭംഗിയുണ്ട്.
കളർ അത് മോശമല്ല.
നെക്സ്റ്റ് ലൈറ്റ് ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വേറൊരു പ്രിന്റ്.
എല്ലാ സൈഡ് ഓപ്പൺ അല്ലേ?
എല്ലാം സൈഡ് സ്ലിറ്റാണ്. നെക്സ്റ്റ് അതിന്റെ തന്നെ നേവി ബ്ലൂ. അയ്യവാ, എന്താ പ്രിന്റ്, ഡാർക്ക് പീച്ച് ഇട്ടാ.
കളർ അതേ കളർ തന്നെയാണ്, കാണുന്ന കളർ തന്നെയാണ്.
അപ്പോൾ ആരും വീഡിയോ കണ്ടതെന്ന് തന്നെ വേഗത്തിൽ നിങ്ങൾ എന്തായാലും ഒരു 4-5 സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിലുള്ളത് നമ്മൾ അവൈലബിൾ പറയാം. നെക്സ്റ്റ് വേറൊരു പാറ്റേണിൽ കേട്ടോ, ഒരു ലീഫ് പ്രിന്റ് വരുന്നത് പോലെ.
നമ്മൾ രാവിലെ 10 മണി മുതലേ ഉണ്ടാവുള്ളൂ എന്ന്
ആ, പിന്നെ നമ്മൾ ടൈമിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ അതെടുത്ത് പറയാത്താണ് എന്നും പറയുന്നത്. രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ് നമ്മുടെ ടൈമിങ് കേട്ടോ. ഡാർക്ക് ഗ്രീന്, പിന്നെ മസ്റ്റേർഡ് യെല്ലോയിൽ വരുന്നതാണ്. ഇത് നമ്മൾ അഫോർഡബിൾ റേറ്റിൽ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് പേര് ബൾക്ക് ഓർഡേഴ്സായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകുന്നത്. എന്നാലും നമ്മൾ പരമാവധി നമ്മുടെ എല്ലാവർക്കും എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഫസ്റ്റ് വരുന്നവർക്കൊക്കെ എല്ലാവർക്കും കൊടുക്കാൻ ഇപ്പോൾ ബൾക്ക് ഓർഡേഴ്സ് വന്നാൽ തന്നെ ചിലപ്പോൾ നമ്മൾ അവർക്കത് അത്രയ്ക്കും കൊടുക്കാണ്ട് ബാക്കി അവർക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാറാണ് പതിവ് കേട്ടോ.
നൂറിലൊന്നോ രണ്ടോ ആൾക്കാർ അങ്ങനെ പറയും പോലെ.
ആ, ഇതുണ്ടല്ലേ, നല്ലൊരു ഷെയ്ഡ്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന 4 ഷെയ്ഡ് ഡബിൾ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആണ്. ത്രിബിൾ എക്സൽ ലേബലാണ്, പക്ഷെ ഡബിൾ എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയി ഉണ്ടാവുക കേട്ടോ.
നമ്പറിലെ
അത് അമ്പർല കട്ടാണ് വരുന്നത്. സെൻറ്ററിലായിട്ട് സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ പറ്റും.
ഡബിൾ എക്സലായിരിക്കും. 150 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് വരുന്നത്. 150 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ.
സൈസ് കൂടി റേറ്റ് ഒന്നും
റേറ്റ് ഒന്നും കൂടുന്നില്ല. നോക്കൂ, നല്ല വയലറ്റ് ഷെയ്ഡ്.
പിന്നെ കമ്പനി കണ്ട തുണിയൊന്നും ഏതും മോശമില്ല. അപ്പം നല്ല
എല്ലാം നല്ല റയോൺ ക്വാളിറ്റി റയോൺ തന്നെയാണ് വരുന്നത്. അതിലൊന്നും കളർ പോവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വരുന്നില്ല. 150-ക്ക് നമ്മൾ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിന് നമ്മൾ ചെറിയൊരു പ്രോഫിറ്റിൽ മാത്രം എന്താ പറയുക, അതാണല്ലോ ആടി സെയിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കണക്കിനനുസരിച്ചിട്ട് അങ്ങനെയാണ്. അല്ലാണ്ട് പഴയ സാധനങ്ങൾ വിറ്റൊഴിക്കുക എന്നുള്ള രീതിയല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്നും തംബ്നെയിൽ കൊടുക്കുന്നത് നമ്മുടെ വീഡിയോൻ്റെ ഉള്ളിൽ എന്താണോ നമ്മൾ കാണിക്കുന്നത് അതിനുദ്ദേശിച്ചുള്ള തംബ്നെയിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ 190 290 ടോപ്സ് ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള, 490 ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പാർട്ടി വെയർ ആണെങ്കിൽ പാർട്ടി വെയർ എന്നുള്ള കളക്ഷനിൽ തന്നെ. അല്ലാതെ നമ്മളിപ്പോൾ ഈ എന്താ പറയുക 490 പാർട്ടി വെയർ കളക്ഷനൊക്കെ ഇട്ടിട്ട് എന്താ പറയുക 100 രൂപൻ്റെ തുടങ്ങുന്ന ടോപ്പുകൾ അല്ലെങ്കിൽ 200 രൂപ അങ്ങനെ നമുക്ക് പണ്ട് തംബ്നെയിൽ ആകർഷിച്ചിട്ട് നിങ്ങളെ വേണമെങ്കിൽ നമുക്ക് വീഡിയോൻ്റെ ഉള്ളിലേക്ക് കയറ്റാവുന്നതാണ്.
100 റുപ്യക്ക് കിട്ടുമെന്ന്
എന്തായാലും അങ്ങനെ ഒരു 100 രൂപ തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ടോപ്പുകൾ എന്ന് കണ്ട ആരായാലും ഒന്ന് കയറി നോക്കാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് നമുക്ക് അങ്ങനെ എന്താ പറയുക, നിങ്ങളപ്പോൾ അത് ഉദ്ദേശിച്ചിട്ടായിരിക്കും കയറുന്നുണ്ടാവുക. പക്ഷെ ഉള്ളിൽ പോയി നോക്കുന്ന സമയത്ത് നമ്മുടെ എന്താ പറയുക പാർട്ടി വെയർ കളക്ഷൻസ് ഒക്കെ ആയിരിക്കും.
ഈ സമയം കളയാം.
അപ്പോൾ വെറുതെ നമ്മൾ അങ്ങനത്തെ എന്താ പറയുക ഉഡായിപ്പായിട്ടുള്ള തംബ്നെയിലൊന്നും വെക്കുന്നില്ല, എല്ലാം റിയൽ ആയിട്ടുള്ളതാണ്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചെറിയൊരു കാലയളവിനുള്ളിൽ നിങ്ങളുടെ എന്താ പറയുക ജനശ്രദ്ധയും അതുപോലെ തന്നെ ജനപ്രീതിയൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഇതെന്താ പറയുക, ഈ ഒരു ഓഫർ ആരും മിസ്സാക്കണ്ട. ആടി മാസം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഡാലിയ നിങ്ങൾക്ക് ആടി സെയിലുമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരുപാട് ഓഫർ കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക.
എല്ലാവരും ഷെയർ ചെയ്യാൻ പറ്റും.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പറ്റാവുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വേഗത്തിൽ തന്നെ ഓർഡർ ചെയ്യുക, സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ എന്താ പറയുക സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് എളുപ്പമായിരിക്കും, നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇൻഷാല്ല ഒരുപാട് നല്ല കളക്ഷനായിട്ട് പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.